കട്ടിയായിപ്പോയ എയർ ഡ്രൈ ക്ലേ എങ്ങനെ നമുക്ക് സോഫ്റ്റാക്കി വീണ്ടും യൂസ് ചെയ്യാം എന്നതാണ് ഞാൻ ഈ കാണിക്കുന്നത്. ഈ ക്ലേ നമുക്ക് ചെറിയ പീസസ് ആക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കാം. ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിയുമ്പോൾ തന്നെ ഈ ക്ലേ നന്നായിട്ട് സോഫ്റ്റ് ആവുന്നതായിരിക്കും. അത് ഞാൻ ഇതിന് മുന്നേ സോഫ്റ്റാക്കാൻ വെച്ച ക്ലേ ആണ്, ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. പക്ഷേ വെള്ളം കൂടിപ്പോയത് കൊണ്ട് ഇത് വളരെയധികം വാട്ടറി ആയിപ്പോയി, കൺസിസ്റ്റൻസി തെറ്റിപ്പോയി. അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ ഡ്രൈ ആയ ക്ലേ അതിനകത്തോട്ട് ആഡ് ചെയ്യുകയാണ്. എന്തായാലും എയർ ഡ്രൈ ക്ലേ നിങ്ങൾ കളയേണ്ട ആവശ്യമില്ല. അത് വെള്ളം ഒഴിച്ച് വെച്ചാൽ നമുക്ക് പിന്നെയും റീയൂസ് ചെയ്യാവുന്നതാണ്. ഇത് ചെയ്യുമ്പോൾ നമ്മൾ മസ്റ്റായിട്ടും ഗ്ലൗസ് ഉപയോഗിക്കണം. നിങ്ങൾക്ക് ചെറുതാക്കി പീസ് പീസാക്കി ഇടാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അത് കുറച്ച് വെള്ളത്തിലിട്ട് വെച്ച് നെക്സ്റ്റ് വെള്ളത്തിലിട്ട് വെച്ചാൽ അടുത്ത ദിവസം തന്നെ അത് സോഫ്റ്റായി കിട്ടുന്നതാണ്. ചെറിയ പീസസ് ആക്കിയിട്ടില്ലെങ്കിലും പ്രശ്നമില്ല. ഇത് ഞാൻ കുറച്ച് നേരം വെള്ളത്തിലിട്ട് ക്ലേ ആണ്. ഇത് വളരെയധികം സോഫ്റ്റായിട്ടുണ്ട്. സ്വല്പം വെള്ളം കൂടിപ്പോയി, അതുകൊണ്ടാണ് ഇത് ഓവറായിട്ട് വാട്ടറി ആയി പോയത്. പക്ഷേ ക്ലേ സോഫ്റ്റായി.